ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. കർത്താവിൽ സ്നേഹിതരെ, ഇന്ന് ജൂലൈ മൂന്നാം തീയതി മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ പെരുന്നാളാണ്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ പെരുന്നാൾ ഏറ്റവും പ്രധാനമായി നാം കണക്കാക്കുന്നതാണ്. തോമാ ശ്ലീഹായുടെ പ്രേക്ഷിത പ്രവൃത്തിയുടെ മക്കളാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തോമാ ശ്ലീഹായുടെ പൗരോഹിത്യ പാരമ്പര്യവും തോമാ ശ്ലീഹ നമുക്ക് നൽകുന്നതായ സുവിശേഷ ദൗത്യവും നിർവഹിക്കുവാൻ നാം എല്ലാവരും ബാധ്യതപ്പെട്ടവരാണ്. അതോടൊപ്പം തന്നെ ജൂലൈ മൂന്ന് എന്ന് പറയുന്നത് നമുക്ക് രണ്ടാമതൊരു വലിയ സന്തോഷത്തിൻ്റെ കൂടെ ദിവസമാണ്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രധാനപ്പെട്ടതായ ഒരു കോടതി വിധി വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മുതൽ ഉണ്ടായിട്ടുള്ള സുപ്രീം കോടതി വിധികളെയെല്ലാം സമാഹരിച്ചുകൊണ്ട് സമാപ്തിയായിരിക്കുന്ന ഒരു കോടതി വിധി എന്നാണ് ഇതിനെക്കുറിച്ച് പറയാൻ നമുക്ക് സാധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ കോടതി വിധിച്ചത് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ അന്ത്യോക്യ പാത്രിയർക്കീസിൻ്റെ സ്ഥാനം വാനിഷിംഗ് പോയിന്റിലാണ് എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ വന്നപ്പോൾ അന്ത്യോക്യ പാത്രിയർക്കീസിൻ്റെ ആത്മീയ സ്ഥാനം വാനിഷിംഗ് പോയിന്റിലാവുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമായി കണക്കാക്കേണ്ടതാണ് എന്നാണ് വിധി ഉണ്ടായിട്ടുള്ളത്. അന്ത്യോക്യ പാത്രിയർക്കീസ് ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അന്ത്യോക്യൻ വിഭാഗത്തിൻ്റെ തലവനാണ്. മലങ്കരയിലെ കാതോലിക്ക മാർത്തോമാ ശ്ലീഹാ സ്ഥാപിതമായ സഭയുടെ പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രധാന മേലധ്യക്ഷനാണ്. രണ്ട് മേലധ്യക്ഷന്മാരും ഒരേ സുറിയാനി സഭയുടേതാണ്, രണ്ട് വിഭാഗങ്ങളുടേതാണെന്ന് മാത്രം. രണ്ടുപേരും ഒരേ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അധ്യക്ഷന്മാരാണ്. എന്നാൽ ഒൻപതാം നൂറ്റാണ്ടിലെ കപ്പർത്തോത്താ സുന്നഹദോസിൻ്റെ തീരുമാനമനുസരിച്ച് പാത്രിയർക്കീസും കാതോലിക്കായും ഒരുമിക്കുമ്പോൾ അവരിൽ പാത്രിയർക്കീസ് സമ സമന്മാരിൽ മുമ്പനാണ് എന്നുള്ള ആ തത്വം ഇന്നും മലങ്കര സഭ പാലിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യം പ്രത്യേകമായി അരക്കിട്ടുറപ്പിച്ച ഒരു വിധിയാണിത്. അതോടൊപ്പം തന്നെ അതിന് മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, അല്ലെങ്കിൽ ഓർത്തഡോക്സ് സുറിയാനി സഭ എപ്പിസ്കോപ്പൽ സഭയാണ് എന്നുള്ളതും അത് മുപ്പത്തിനാലിലെ ഭരണഘടനയിൽ പറയുന്നിടത്തോളം അതിന് എപ്പിസ്കോപ്പൽ ക്യാരക്ടർ ഉണ്ടെന്നുള്ളതും അരക്കിട്ടുറപ്പിച്ച് പറഞ്ഞിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സഭയുടെ എല്ലാ ശുശ്രൂഷകളുടെയും മേലധികാരി ഭരണഘടനയുടെ തൊണ്ണൂറ്റിനാലാം വകുപ്പനുസരിച്ച് കാതോലിക്ക ആകുന്നു, അല്ലെങ്കിൽ മെത്രാപ്പൊലീത്തായും കൂടി ആകുന്ന കാതോലിക്കായുടേതാണെന്നു. ഭൗതികവും സഭാപരവും ആത്മീയവുമായ മലങ്കര സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും പ്രധാന മേലധ്യക്ഷൻ മലങ്കര മെത്രാപ്പൊലീത്ത ഈ ഘടനയ്ക്ക് വിധേയമായി എന്നെഴുതിയിട്ടുണ്ട്. അത് വീണ്ടും ഉറപ്പിച്ചുകൊണ്ടാണ് മലങ്കര സഭയുടെ പ്രധാന മേലധ്യക്ഷൻ കാതോലിക്കാണെന്നുള്ളത് വിധി സംഗ്രഹത്തിൽ അവസാനത്തെ ഇരുപത്തെട്ട് കണ്ടെത്തലുകളിൽ അവർ രണ്ടായിരത്തി പതിനേഴ് വിധിയിൽ കൂടി നമ്മെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, മലങ്കര സഭയിലെ പള്ളികൾ മുഴുവനും ഭരിക്കപ്പെടേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന അനുസരിച്ചാണ്. അതിന് വിപരീതമായി മലങ്കര സഭയിലെ ഒരു പള്ളികൾക്കും നിലനിൽപ്പില്ല. രണ്ടായിരത്തി രണ്ടിലെ ഭരണഘടന യാതൊരു കാരണവശാലും മലങ്കര സഭയ്ക്ക് ബാധകമല്ല എന്നുള്ളത് ഇവിടെ സുപ്രീം കോടതിയിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മലങ്കര സഭയുടെ മക്കൾ സഭയിൽ വിശ്വാസമുള്ളിടത്തോളം അവർക്ക് മലങ്കര സഭയുടെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. മലങ്കര സഭയുടെ ആരാധനകൾ സംബന്ധിക്കുന്നതിനും അവർക്ക് മലങ്കര സഭയുടെ പള്ളികളുടെ സെമിത്തേരികളിൽ അടക്കപ്പെടുന്നതിനും ഒക്കെ സാധ്യതയുണ്ട്. അവർ മുപ്പത്തിനാലിലെ ഭരണഘടന അനുസരിക്കുന്ന സഭയുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ എന്നുള്ളതാണ് കോടതി വിധിയിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ചു പേർക്ക് ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പള്ളി ഉണ്ടാകണം അല്ലെങ്കിൽ നിലപാടുണ്ട് എന്ന് പറഞ്ഞാൽ പള്ളി വിട്ടു പോകാം. വേറെ അവർക്ക് യുക്തമായ ആരാധനകളിലേക്കോ പ്രസ്ഥാനങ്ങളിലേക്കോ പോകുന്നതിനുള്ള സ്വാതന്ത്ര്യം എപ്പോഴും മലങ്കര സഭയിലുണ്ട്.
സഭയുടെ ആത്മീയ അധികാരം യേശു ക്രിസ്തുവിലാണ്. അത് ക്രിസ്തുവിൽ നിന്നാണ് വരുന്നത്, ഏതെങ്കിലും വ്യക്തിയിൽ നിന്നല്ല വരുന്നത്. വ്യക്തികൾ അതിൻ്റെ മാധ്യമങ്ങളായി തീരുന്നു എന്ന് മാത്രം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന എന്ന് പറയുന്നത് ഒരു സ്കീം ഓഫ് അഡ്മിനിസ്ട്രേഷനാണ്. അതായത് മലങ്കര സഭ ഭരിക്കാനുള്ളതായ അടിസ്ഥാന തത്വങ്ങൾ രൂപപ്പെടുത്തിയുള്ള ഭരണചക്ര ഭരണ സംവിധാനമാണ്. സമാധാനമില്ലാതെ ഒരു പ്രസ്ഥാനത്തിലും വളരുവാൻ സാധിക്കുകയില്ല. വഴക്കടിച്ച് നിൽക്കുന്നതല്ല, സത്യത്തിനും നീതി നീതിക്കും വേണ്ടി നിലനിൽക്കുവാനും സത്യവും നീതിയും എന്താണെന്ന് മനസ്സിലാക്കി പരസ്പരം ക്ഷമിച്ചും സഹിച്ചും മനസ്സിലാക്കിയും സത്യത്തിനു വേണ്ടി നിലകൊള്ളുവാനും നീതിയുടെ ന്യായപാലനം നടക്കുവാനും പരസ്പര സ്നേഹത്തിൽ ഒരുമിച്ച് വന്നെങ്കിൽ മാത്രമേ സമാധാനം മലങ്കര സഭയിൽ ശാശ്വതമാകൂ. അതിനുവേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു ദിവസമാണ് ജൂലൈ മൂന്ന് എന്നുള്ളത് പ്രത്യേകമായി ഈ സമയത്ത് ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.